ഞാൻ ഈ പറയുന്ന കാര്യം ആരെയും വെളുപ്പിക്കാനൊന്നുമല്ല. ഞാൻ ഇതിനെക്കുറിച്ച് ആകെ ഒരേ ഒരു വീഡിയോ മാത്രമേ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളൂ. ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഇന്ന് ഒരു ദിവസം നടന്ന സംഭവങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു സംഭവം, നമ്മുടെ കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് റോബിനെ നന്നാക്കാൻ വേണ്ടി മാത്രം പണിയെടുക്കുന്നവരാണോ എന്നൊരു സംശയമുണ്ട്. അവർക്ക് മറ്റൊരാളുടെ കാര്യത്തിലും ഒരു ശുഷ്കാന്തിയുമില്ല. പക്ഷെ robin എന്ന് പറയുന്ന ആ bus അവർ നന്നാക്കിയിട്ടേ ഇനി വേറെ കാര്യമുള്ളൂ എന്നുള്ള രീതിയിലുള്ള ജോലിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ 4 മണിയാകുമ്പോൾ തന്നെ യൂണിഫോമോടെ ചെന്ന് നടുറോട്ടിൽ നിൽക്കുക, അവർ പോകുന്ന വഴിക്ക് അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് അവരെ പരിശോധിച്ചുകൊണ്ടിരിക്കുക, അതിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ ഫോട്ടോയും ID കാർഡും അടക്കം അവർ പരിശോധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇവരുടെ പ്രശ്നമെന്ന് പറയുന്നത് ഇവര് പല സ്ഥലത്ത് നിന്നും ആളെ കയറ്റുന്നു, അതിനവരുടെ ടിക്കറ്റ് അവർക്ക് ചെക്ക് ചെയ്യാം. പക്ഷേ അതിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട് കളിയാക്കണമെന്നൊക്കെ ചോദിക്കുന്നത്, നിങ്ങൾ വെറും കളിപ്പാട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെറും കളിക്കാർ മാത്രമാണ്. ശരിക്കും നിങ്ങളുടെ കാര്യം ഓർത്ത് സഹതാപമുണ്ട്. നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെറും നാറി നാണം കെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു ചോദ്യം നാട്ടുകാരൻ ചോദിച്ചാൽ തിരിച്ച് മറുപടി പറയാൻ പറ്റാണ്ട് അണ്ണാക്കിലെ പിരി വെട്ടി നിൽക്കുന്നത്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ RTOയോട് ചോദിക്കൂ, മറ്റവരോട് ചോദിക്കൂ, മറിച്ചവരോട് ചോദിക്കൂ, ആ രീതിയിൽ സംസാരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി.
എന്ത് RTO സംസാരിക്കണം.
ശരിക്കും നിങ്ങളോട് സഹതാപം മാത്രമാണ്.
നിങ്ങളെങ്ങനെ സ്വയം കാണിക്കുന്ന അങ്ങേയറ്റത്തെ
നിങ്ങൾ ഇതുപോലെ ജോലി ചെയ്തിരുന്നുണ്ടെങ്കിൽ കേരളത്തിലെ എത്രയോ പ്രസ്ഥാനങ്ങൾ നന്നായേനെ.
പ്രീ ബുക്കിംഗ് വളരെ കഴിഞ്ഞ തവണ ടയറിന് കട്ടമില്ലെന്ന് ഈ മനുഷ്യനെ അടി കയറി കിടന്നു നോക്കിയിട്ട് എന്താണ് പറയുന്നത്?
KSRTCയിൽ ഒരു 100 വണ്ടി എടുത്താൽ അതിലെ 10 വണ്ടി നല്ല രീതിയിൽ ഫിറ്റ്നസോടെ ഓടുന്ന വണ്ടികളൊന്ന് സാറിനൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
കളിയാക്കാല്ല, ഞങ്ങൾ കാര്യമാണ് സാറേ ചോദിച്ചത്.
കേരള മോട്ടോർ വെഹിക്കിളിനോട് ഞാൻ എൻ്റെ ചാനലിലൂടെ തന്നെ പല ചോദ്യങ്ങളും ഉദാഹരണ സഹിതം ഫോട്ടോ വീഡിയോ അടക്കം തന്നിട്ടുണ്ട്.
ഞങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള ഞങ്ങൾ കാര്യമാണ് ചോദിച്ചത്.
അല്ലാത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വലിയ ഡയലോഗൊക്കെ ഇട്ട് പോസ്റ്റ് ചെയ്യുന്ന MVD ഉദ്യോഗസ്ഥർ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാറേയില്ല. ഞാൻ വളരെ വ്യക്തമായി ടാഗ് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ വീഡിയോയും ചെയ്യുന്നത്. നട്ടലുള്ള ഉദ്യോഗസ്ഥർ ആരെങ്കിലും ജോലി ചെയ്യാൻ സ്വന്തം ജോലിയോട് ഒരു ഇച്ചിരി കൂറുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ആ പാമ്പ് പിടിച്ചവൻ എങ്ങനെ ജീവിച്ചു പോട്ടെ, കുറേ ആയില്ലേ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്. നിങ്ങളൊരു മനുഷ്യരല്ലേ, ആ ഒരു മനുഷ്യത്വമെങ്കിലും കാണിക്കടേ ആ പാവത്തിനോട്.